കണക്കില്ലാത്ത പുണ്യങ്ങൾ പെയ്തിറങ്ങുന്ന അനുഗ്രഹീതമായ ഒരു മാസമാണ് പരിശുദ്ധമായ റമദാൻ. പ്രവാചക പത്നി ആയിഷ റളിയല്ലാഹു തആല അൻഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരിക്കൽ ചോദിച്ചു, പ്രവാചകരെ, റമളാൻ എന്ന മാസത്തിന്റെ നാമകരണത്തിന് പിന്നിലുള്ള ഉദ്ദേശം എന്താണ്, താല്പര്യം എന്താണ്? അവിടുന്ന് പറഞ്ഞു, റമളാൻ എന്നുള്ളത് പാപങ്ങളെ കരിച്ചു കളയുന്ന മാസമാണ്. ആ വാക്കിന്റെ തന്നെ അർത്ഥം കരിച്ചു കളയുക എന്നുള്ളതാണല്ലോ. റമളാനിന്റെ ചൂടിൽ, അതിന്റെ ആവിയിൽ നമ്മുടെ പാപങ്ങൾ പൊറുക്കപ്പെടണം, പാപങ്ങൾ കരിക്കപ്പെടണം. അഥവാ അങ്ങനെ കരിക്കുവാനും അത് മായ്ച്ചു കളയുവാനും സാധിക്കാത്ത പക്ഷം നാളെ പാപികൾക്ക് വേണ്ടി നരകത്തിൽ അള്ളാഹു റബ്ബുൽ ആലമീൻ ഒരുക്കിയിട്ടുള്ള തീക്ഷ്ണമായ ചൂടിൽ നമ്മുടെ പാപങ്ങൾ കരിക്കേണ്ടി വരും. ഇവ രണ്ടിലും വെച്ച് നോക്കുമ്പോൾ ഏറ്റവും എളുപ്പം ദുനിയാവിൽ നമുക്ക് തന്ന അവസരമായ പരിശുദ്ധ റമദാനിന്റെ ചൂടിൽ നമ്മുടെ പാപങ്ങൾ ഇല്ലായ്മ ചെയ്യുക, കരിച്ചു കളയുക എന്നുള്ളതാണ്. ഏതായാലും പാപങ്ങളോടുകൂടി പാപങ്ങളുള്ള അവസ്ഥയിൽ ഒരു മനുഷ്യന് സ്വർഗപ്രവേശനം സാധ്യമേ അല്ല. സ്വർഗം വിശുദ്ധമായ മണ്ണാണ്, പരിശുദ്ധമാണ്, പരിപാവനമാണ്. സ്വർഗത്തിൽ പാപികൾക്ക് ഇടമില്ല, അനുസരണക്കേട് കാണിക്കുന്നവർക്ക് ചാൻസ് ഇല്ല. അതുകൊണ്ടാണ് നമ്മുടെ പിതാവായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരു അനുസരണക്കേട് കാണിച്ചപ്പോൾ പടച്ചവന്റെ കൽപ്പന മറന്നുകൊണ്ടാണെന്ന് അദ്ദേഹം പറയുമ്പോഴും സ്വർഗത്തിൽ അനുസരണക്കേട് കാണിച്ച പിതാവിന് സ്വർഗത്തിൽ നിന്ന് പുറത്തു പോകേണ്ടി വന്നു എന്നുള്ളതാണ് വാസ്തവം. പരിശുദ്ധ ഖുർആൻ ഒന്നിലധികം സ്ഥലങ്ങളിൽ ഇക്കാര്യം വളരെ വസ്തുനിഷ്ഠമായി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇതിന്റെയൊക്കെ ആകത്തുക പാപികൾക്ക് സ്വർഗത്തിൽ ഇടമില്ല എന്നുള്ളതാണ്. നാം ആരും പാപങ്ങളോടുകൂടി ജീവിച്ച് സ്വർഗം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി തന്നെയാണ് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീൻ നമ്മുടെ ഓരോ സൽക്കർമ്മങ്ങൾക്കും പ്രതിഫലം നൽകുന്നതോടൊപ്പം ഓരോരോ പാപങ്ങൾ കൂടി അതിന്റെ അനന്തരഫലമായി പൊറുക്കപ്പെടും എന്ന് നമ്മളോട് വിളിച്ചു പറഞ്ഞത്. 90 വർഷം കുഫറിലായി ജീവിച്ച ഒരു മനുഷ്യൻ ഒടുവിൽ ഷഹാദത്ത് കലിമ പറഞ്ഞ് ദീനുൽ ഇസ്ലാമിലേക്ക് കടന്നു വന്നാൽ 90 വർഷം അദ്ദേഹം ചെയ്ത സർവ്വ തിന്മകളും അതോടുകൂടി പടച്ചവൻ പൊരുത്തപ്പെട്ടു കൊടുക്കുകയാണ്. പിന്നീട് പാപങ്ങളെ കുറിച്ചുള്ള ഒരാശങ്കയേ വേണ്ട. ദീനുൽ ഇസ്ലാമിലേക്ക് കടന്നു വന്ന ഒരു മുഅ്മിനായ മനുഷ്യന് പടച്ചവൻ കൊടുക്കുന്ന ഗിഫ്റ്റാണത്. നീ നിന്റെ കഴിഞ്ഞു പോയ കാലത്തെ കുറിച്ച് ചിന്തിക്കുകയേ വേണ്ട, ആ ഏടുകളൊക്കെ ഞാൻ കീറിക്കളഞ്ഞു, ഇനി നീ ഇതൊരു പുതിയ ജീവിതമാണ്.
പ്രിയപ്പെട്ടവരെ, ഇങ്ങനെയാണ് സർവ്വതിനും. ഒരു മനുഷ്യൻ വുളൂ ചെയ്യുമ്പോൾ അവന്റെ അവയവങ്ങൾ കൊണ്ട് ചെയ്ത പാപങ്ങൾ പൊറുക്കപ്പെടുകയാണ്. നിസ്കാരത്തിലേക്ക് കടക്കുമ്പോൾ ഒരു നമസ്കാരം മുതൽ അടുത്ത നമസ്കാരത്തിനിടയിൽ ചെയ്ത പാപങ്ങളും കുറ്റകൃത്യങ്ങളും മാപ്പാക്കപ്പെടുകയാണ്. നമസ്കാരത്തിന് വേണ്ടി ഒരു മനുഷ്യൻ വീട്ടിൽ നിന്ന്, തന്റെ ഓഫീസിൽ നിന്ന്, ഷോപ്പിൽ നിന്ന് നടന്ന് പള്ളിയിലേക്ക് വന്നാൽ വലിയ പ്രതിഫലം ലഭിക്കുന്നതോടൊപ്പം ഓരോ സ്റ്റെപ്പിനും ഓരോരോ പാപങ്ങൾ പടച്ചവൻ പൊരുത്തപ്പെടുകയാണ്. ഒരു മനുഷ്യൻ പരിശുദ്ധമായ റമളാനിൽ വ്രതമനുഷ്ഠിച്ചാൽ മൻ സാമ റമളാന ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. ആരെങ്കിലും റമളാനിലെ വ്രതമനുഷ്ഠിച്ചാൽ അവന്റെ കഴിഞ്ഞ പാപങ്ങൾ പൊറുക്കപ്പെടുകയാണ്. വമൻ ഖാമ ലൈലത്തുൽ ഖദ്രി ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. ഖദറിന്റെ രാത്രി ഒരാൾക്ക് നിന്ന് നമസ്കരിക്കാൻ സാധിച്ചാൽ അവന്റെ പാപങ്ങൾ പൊറുക്കപ്പെടുകയാണ്. ഇങ്ങനെ നോക്കിയാൽ നിങ്ങൾ നോക്കൂ, പരിശുദ്ധമായ ഹജ്ജ് കർമ്മത്തിന് വേണ്ടി ഒരു മനുഷ്യൻ പുറപ്പെട്ടാൽ മൻ ഹജ്ജ ലില്ലാഹ് ലം യർഫസ് വലം യഫ്സുഖ് റജഅ കയൗമി വലദതുഹു ഉമ്മുഹു ഔ കമാ ഖാല സയ്യിദുനാ റസൂലുള്ളാഹി. അല്ലാഹുവിന്റെ ദൂതർ അറിയിക്കുകയാണ്, ഒരു മനുഷ്യൻ സത്യസന്ധമായ ഹജ്ജ് ചെയ്ത് മടങ്ങി വരുമ്പോൾ അവന്റെ ഉമ്മ അവനെ പ്രസവിച്ച ആ ദിവസത്തെ പോലെ പാപ പരിശുദ്ധനായ നിലയിൽ അവൻ യാത്രയാക്കപ്പെടും. ഇങ്ങനെ നോക്കിയാൽ സർവ ഇബാദത്തുകൾക്കും പടച്ചവൻ ഒരു പാരിതോഷികമായി നമുക്ക് നൽകുന്നത് പ്രിയപ്പെട്ടവരെ, അത് പാപമോചനമാണ്. കാരണം പാപമുള്ള അവസ്ഥയിൽ ഒരു മനുഷ്യന് സ്വർഗത്തിലുള്ള പ്രവേശനം അനുവദിക്കപ്പെടുകയില്ല. അതുകൊണ്ടാണ് പാപമോചനം വലിയൊരു സമ്മാനമായി പടച്ചവൻ സമ്മാനിക്കുന്നത്. മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കണം, പരിശുദ്ധമായ റമദാനിന്റെ രണ്ടാമത്തെ പാതി എന്നുള്ളത് അത് തീർച്ചയായും പാപമോചനത്തിന്റെ 10 സുദിനങ്ങളാണ്, മഗ്ഫിറത്തിന്റെ ദിവസങ്ങളാണ്. പാപങ്ങൾ മനുഷ്യരുടെ ജീവിതത്തിൽ സംഭവിക്കാം. ശാരീരിക ഇച്ഛകൾക്ക് വശംവദരായും അതുപോലെ സാഹചര്യങ്ങളുടെ സമ്മർദ്ദങ്ങളാലും തെറ്റുകൾ സംഭവിക്കാത്തവരില്ല. നമ്മളൊന്നും മലക്കുകളല്ലല്ലോ. മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അവർ പാപങ്ങൾ ചെയ്യുന്നവരാണ്, തെറ്റുകൾ ചെയ്യുന്നവരാണ്. മഹാന്മാരായ പ്രവാചകന്മാർ മാത്രമാണ് പാപ സുരക്ഷിതരാക്കപ്പെട്ടിട്ടുള്ളൂ. ബാക്കിയുള്ള മനുഷ്യരൊക്കെ പാപങ്ങൾ ചെയ്യാൻ പറ്റുന്ന തരത്തിലാണ് അവരുടെ സൃഷ്ടിപ്പുകൾ നടത്തപ്പെട്ടിട്ടുള്ളത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നത് മലക്കുകളുടെ ഇബാദത്തുകളേക്കാൾ മനുഷ്യരായ എന്റെയും നിങ്ങളുടെയും ഇബാദത്തുകൾക്ക് നേരെയാണ്. കാരണം മലക്കുകളുടെ ഇബാദത്തിൽ അത്ഭുതപ്പെടാനായിട്ടൊന്നുമില്ല. അവരെ സംബന്ധിച്ചിടത്തോളം അവർ മലക്കുകൾ എന്ന് പറയുന്ന വലിയൊരു പദവിയിലാണ്.
അവരെ സംബന്ധിച്ചിടത്തോളം പാപങ്ങൾ ചെയ്യാൻ അവരുടെ ഖിൽഖത്ത് അനുവദിക്കുകയില്ല. അവർക്ക് ഭക്ഷണം ആവശ്യമില്ല, അവർ വെള്ളം കുടിക്കേണ്ടതില്ല, അവർക്ക് ഭാര്യമാരില്ല, അവർക്ക് മക്കളില്ല, അവർക്ക് കുടുംബം പോറ്റാൻ ബിസിനസ് സംവിധാനത്തിന്റെ ആവശ്യമില്ല. ഇതൊന്നുമില്ലാത്ത, വിചാര വികാരങ്ങളില്ലാത്ത ഒരു വ്യക്തി ഒരു തെറ്റിലേക്ക് നോക്കുന്നില്ല എന്ന് പറയുമ്പോൾ അതിൽ അത്ഭുതപ്പെടാനില്ല. ഭക്ഷണം കഴിക്കുക, വെള്ളം കുടിക്കുക എന്നുള്ളത് തന്റെ ഖിൽഖത്തിൽപ്പെടാത്ത ഒരു സമൂഹത്തിന് നോമ്പ് എന്നും പിടിക്കുന്നു എന്ന് പറയുന്നതിൽ അത്ഭുതപ്പെടാനില്ല. എന്റെ പ്രിയപ്പെട്ടവരെ, കുടുംബമുണ്ട്, ജീവിത പ്രാരാബ്ദമുണ്ട്, കടബാധ്യതയുണ്ട്, ആരോഗ്യക്കുറവുണ്ട്, രോഗമുണ്ട്. ഈ സർവവിധ പ്രതിസന്ധികളും ഉള്ളതോടൊപ്പം പടച്ചവന് വേണ്ടി പട്ടിണിയിരിക്കുന്ന നമ്മെ അള്ളാഹു ആദരിക്കും. അതാണ് ഞാൻ പറഞ്ഞത്, മലക്കുകളുടെ ഇബാദത്തുകളെക്കാൾ അവരുടെ ഇബാദത്ത് കണ്ട് പടച്ചവൻ സന്തോഷിക്കുന്നതിനേക്കാൾ ഉപരി എന്റെയും നിങ്ങളുടെയും ഇബാദത്ത് കണ്ടിട്ടായിരിക്കും അള്ളാഹു സന്തോഷിക്കുക, അള്ളാഹു ആഹ്ലാദിക്കുക. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് മനുഷ്യരായ നമ്മിൽ തെറ്റുകൾ സംഭവിക്കാം. പക്ഷേ കുറ്റബോധമുണ്ടോ എന്നുള്ളതാണ് അവിടെ കാതലായ വശം. ഒരു കുറ്റബോധം നമുക്കുണ്ടോ? കഴിഞ്ഞ ആഴ്ച ഞാൻ പറഞ്ഞു, തിരുവനന്തപുരം വെഞ്ഞാറമൂട് നടന്ന കൊലപാതകത്തിന്റെ വിഷയത്തിൽ 5 പേരെ കൊന്നു കൊല വിളിച്ചു എന്നതിനേക്കാൾ ഭീകരം കുറ്റബോധമില്ലാത്ത ഒരു തലമുറയുടെ വളർന്നു വരുന്ന ആ ഒരു ചുറ്റുപാടാണ് യഥാർത്ഥത്തിൽ നമ്മൾ ഭയപ്പെടേണ്ടത്. നിങ്ങൾ കണ്ടു കാണും സമൂഹ മാധ്യമത്തിൽ ഇന്നലെ വന്ന ഒരു വാർത്ത, കണ്ണൂർ പഴയങ്ങാടിയിൽ നോമ്പ് തുറ ആൾ നടക്കുന്ന സമയത്താണ്, നോമ്പ് തുറയുടെ സമയത്താണ് പള്ളിക്കുള്ളിൽ വെച്ച്, പള്ളിയുടെ പരിസരത്ത് വെച്ച് പള്ളിക്ക് നോമ്പ് തുറ വിഭവങ്ങൾ വിതരണം ചെയ്യുന്നതിന്റെ കൂട്ടത്തിൽ കഞ്ചാവ് വിൽപ്പന നടന്നത് ഇന്നലെയായിരുന്നു കണ്ണൂര്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, യുവാക്കളുടെ പോക്ക് എങ്ങോട്ടാണ്, എന്താണ് അവരുടെ ചിന്ത? ഒരു നൂലഴിച്ചു വിട്ടതുപോലുള്ള പട്ടം പോലെ നമ്മുടെ യുവതലമുറ ഇങ്ങനെ പാറിപ്പറന്നു നടക്കുകയാണ്. ചോദ്യം ചെയ്യാനും അവരെ പിടിച്ചു നിർത്താനും കൃത്യമായ ഒരു വഴിയിലൂടെ അവരെ സഞ്ചരിപ്പിക്കാനും ആരുമില്ലാത്ത ഒരു തരത്തിലേക്ക് കാര്യങ്ങൾ എത്തപ്പെട്ടിരിക്കുന്നു. ഇന്ന് നമുക്കറിയാം, ഇൻസ്റ്റാഗ്രാമിലൊക്കെ വളരെയേറെ ചർച്ച ചെയ്യപ്പെടുന്ന, പൊതുവെ ആഘോഷിക്കപ്പെടുന്ന ഒരു പ്രയോഗമുണ്ട്, സെൽഫ് ലവ് എന്നുള്ള ഒരു പ്രയോഗം. എന്ന് വെച്ചാൽ ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടങ്ങൾ, എൻ്റെ സ്വന്തം താല്പര്യം, എൻ്റെ സ്വന്തം അസ്തിത്വം, ഇത് എല്ലാ അർത്ഥത്തിലും എനിക്ക് സ്നേഹിക്കാനും അതനുസരിച്ച് എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് പ്രവർത്തിക്കുവാനുമുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്നുള്ള മനുഷ്യന്റെ ആ ഒരു സ്വഭാവം. പ്രിയപ്പെട്ടവരെ, അത് ശരിയാണ്. മനുഷ്യന്റെ ഇഷ്ടത്തിനനുസരിച്ച് പ്രവർത്തിക്കാൻ ഏതൊരു മനുഷ്യനും താല്പര്യമുണ്ടാകും. പക്ഷേ അതിൽ വരുന്ന ഒരു അനിയന്ത്രിത സ്വാതന്ത്ര്യമുണ്ടല്ലോ, അതും സ്വന്തത്തോടുള്ള സ്നേഹമാണെന്ന് പറയുന്ന ഈ ലിബറൽ മനോഭാവമുണ്ടല്ലോ, അതാണ് തിരുത്തപ്പെടേണ്ടത്. അതാണ് ഇക്കാലഘട്ടത്തിലെ ഏറ്റവും വലിയ ഭീകരമായിട്ട്, ഏറ്റവും വലിയ ചോദ്യചിഹ്നമായിട്ട്, സമൂഹം നേരിടുന്ന ഏറ്റവും വലിയ അപകടമായിട്ട് ഞാനും നിങ്ങളും തിരിച്ചറിയേണ്ടത്. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ സെൽഫ് ലവ് എന്ന് പറയുന്നത് അവന്റെ വിശ്വാസവുമായി ബന്ധപ്പെട്ടതായിരിക്കണം. അവന്റെ വിശ്വാസവുമായി ബന്ധപ്പെട്ടതായിരിക്കണം. മനുഷ്യൻ എന്ന നിലയ്ക്കുള്ള വികാരങ്ങളെ മുസ്ലിം എന്ന നിലയ്ക്കുള്ള വിചാരങ്ങൾ കൊണ്ട് കടിഞ്ഞാണിടാൻ, അതിനെ നിയന്ത്രിച്ച് നടത്താൻ ഒരു വിശ്വാസിക്ക് കഴിയണം. അപ്പോഴാണ് അവന്റെ ഈമാൻ ബലവത്തായ ഈമാനായി എന്ന് പറയാൻ കഴിയുകയുള്ളൂ. അതിന് നമ്മെ പ്രാപ്തമാക്കുന്ന ഒരു മാസമാണ് പരിശുദ്ധമായ റമദാൻ. നമ്മുടെ വിചാരങ്ങളെ, നമ്മുടെ വികാരങ്ങളെ അത് കടിഞ്ഞാണിട്ട് പടച്ചവൻ തീരുമാനിക്കുന്ന റൂട്ടിലൂടെ, വഴിയിലൂടെ നമ്മുടെ ജീവിതത്തെ തിരിച്ചുവിടാൻ പടച്ച റബ്ബ് 12 മാസത്തിൽ ഒരു മാസം നമുക്ക് നൽകിയിരിക്കുകയാണ്. ഇത് വിശ്വാസി വേണ്ട വിധം ഉപയോഗപ്പെടുത്താൻ വേണ്ടിയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ അതിരുകൾ വേണം. അതിരുകളില്ലാത്ത ജീവിതം മൃഗങ്ങൾക്കാണ്. വിശ്വാസിയുടെ ജീവിതത്തിൽ പ്രത്യേകിച്ചും മനുഷ്യരുടെ ജീവിതത്തിൽ സ്വാഭാവികമായും ഒരു അതിർവരമ്പ് അനിവാര്യമാണ്. അതാണ് ദൈവികമായ ഗ്രന്ഥങ്ങളൊക്കെ പറയുന്നത്. വിശിഷ്യ പരിശുദ്ധ ഖുർആൻ ഒരു പടി കൂടി മുന്നിൽ വെച്ച് എന്താണ് കാണേണ്ടത്, എന്താണ് കേൾക്കേണ്ടത്, എന്താണ് കഴിക്കേണ്ടത്, എന്തൊക്കെ കഴിച്ചുകൂടാ, എങ്ങനെയാണ് കുടുംബവുമായിട്ടുള്ള സംസർഗം വേണ്ടത്, എങ്ങനെയാണ് നിന്റെ രാഷ്ട്രീയ പ്രവർത്തനം വേണ്ടത്, എങ്ങനെയാണ് സുഹൃത്തുക്കളുമായിട്ടുള്ള സംവേദനം വേണ്ടത്, ഇങ്ങനെ തുടങ്ങി അടുക്കള കാര്യം മുതൽ അന്താരാഷ്ട്രം വരെയുള്ള സർവ്വവിധ കാര്യങ്ങളും സവിസ്തരം പ്രതിപാദിക്കുന്ന പരിശുദ്ധമായ ഖുർആൻ യഥാർത്ഥത്തിൽ നമുക്കുള്ള ഒരു ചേതോവികാരമായി മാറണം. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ റമദാൻ അതിന് ഉപയുക്തമാകുന്ന തരത്തിൽ അത് പര്യാപ്തമാക്കിയെടുക്കാൻ നമുക്ക് സാധിക്കണം. ഞാൻ പറഞ്ഞു, അതിരുകളില്ലാത്ത ജീവിതം മനുഷ്യർക്ക് അവകാശപ്പെട്ടതല്ല, മനുഷ്യർക്ക് അനുവദിക്കപ്പെട്ടതല്ല. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു അത്തരക്കാരെ പറ്റി പറയുന്നുണ്ട്. വലഖദ് ദറഅനാ ലിജഹന്നമ കസീറൻ മിനൽ ജിന്നി വൽ ഇൻസ് ലഹും ഖുലൂബുൻ ലാ യഫ്ഖഹൂന ബിഹാ വലഹും അഅ്യുനുൻ ലാ യുബ്സിറൂന ബിഹാ വലഹും ആദാനുൻ ലാ യസ്മഊന ബിഹാ ഉലൈക കൽ അൻആമി ബൽ ഹും അദൽ. അല്ലാഹു തആല പറയുകയാണ്, നരകത്തിന് വേണ്ടി ഒരു വലിയ ഒരു സംഘത്തെ തന്നെ നാം ഒരുക്കി വെച്ചിട്ടുണ്ട്, നാം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. എന്താണ് അവർ നരകത്തിൽ പെട്ടുപോകാനുണ്ടായ കാരണം? ലഹും ഖുലൂബുൻ ലാ യഫ്ഖഹൂന ബിഹാ. അവർക്ക് ഹൃദയമുണ്ട്, സാധാരണ മനുഷ്യരെ പോലെ ഹൃദയമുണ്ട് ചിന്തിക്കാനും ആലോചിക്കാനും. പക്ഷേ ചിന്തിക്കേണ്ടത് അവർ ചിന്തിക്കുകയില്ല. നേരെ തിരിച്ചുമുണ്ട്, ചിന്തിക്കേണ്ടാത്തത് അവർ ചിന്തിച്ച് മനക്കോട്ട മെനയുകയും ചെയ്യും. വലഹും അഅ്യുനുൻ ലാ യുബ്സിറൂന ബിഹാ. അവർക്ക് കണ്ണുകളുണ്ട്, പക്ഷെ കാണേണ്ടത് അവർ കാണുകയില്ല. മറിച്ചൊരു വാക്ക് പറയുമ്പോൾ കാണാൻ പാടില്ലാത്തത് അവർ കാണുകയും ചെയ്യും. വലഹും ആദാനുൻ ലാ യസ്മഊന ബിഹാ. അവർക്ക് ചെവികളുണ്ട്, പക്ഷേ കേൾക്കേണ്ടത് അവർ കേൾക്കുകയില്ല. കേൾക്കാൻ പാടില്ലാത്തത് താല്പര്യത്തോടു കൂടി അവർ കേൾക്കും. ഉലൈക കൽ അൻആമി ബൽ ഹും അദൽ. അവര് മൃഗതുല്യരാകുന്നു, മൃഗത്തേക്കാൾ മോശപ്പെട്ടവരാകുന്നു എന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. എന്റെ പ്രിയപ്പെട്ടവരെ, ഈ ഒരു മൃഗീയതയിൽ നിന്ന്, മനുഷ്യത്വത്തിലേക്കുള്ള പ്രയാണമാണ് യഥാർത്ഥത്തിൽ പരിശുദ്ധ റമദാനും പരിശുദ്ധമായ ഖുർആൻ ശരീഫും. അവിടെയാണ് ബഹുമാന്യരായ പരിശുദ്ധരായ ശുഹദാക്കളെയും വിശിഷ്യ ബദരീങ്ങളെയും ഒക്കെ നമ്മൾ അനുസ്മരിച്ചു പോകുന്നത്. അവിടെയാണ് ബദരീങ്ങളെ അനുസ്മരിക്കുന്ന ഒരു മാസം എന്നുള്ള നിലയിൽ പ്രിയപ്പെട്ടവരെ, അവരുടെ പേര് പറയാതെ സ്പർശിക്കാതെ നമുക്ക് കടന്നു പോകാനാവില്ല. സ്വയം മനസ്സും ശരീരവും പരിശുദ്ധമാക്കി വെച്ച മഹാന്മാരായ ബദരീങ്ങളുടെ പേര് കേൾക്കുമ്പോൾ തർളിയത്ത് പറയുന്ന തരത്തിൽ അള്ളാഹു അവരുടെ ജീവിതം ഉയർത്തിയത് അവരുടെ ജീവിതത്തിന് ചില അതിർവരമ്പുകൾ ഉണ്ടായിരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. പരിശുദ്ധമായ ഖുർആനും തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തുകളും ചര്യകളും പരിശുദ്ധ റമദാൻ മുന്നോട്ട് വെക്കുന്ന ചര്യകളുമൊക്കെ അവരുടെ ജീവിതത്തിൽ സമൂലമായ പരിവർത്തനം ഉണ്ടാക്കി എന്നുള്ളത് അവരുടെ ചരിത്രം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. അതുകൊണ്ടാണ് അംഗബലമോ ആയുധബലമോ ഒന്നുമില്ലാതിരുന്ന പട്ടിണി പാവങ്ങളായ ആ ഒരു സമൂഹം സർവായുധ സജ്ജരായ ശത്രുക്കളുടെ മുന്നിൽ ഏറ്റുമുട്ടിയത്. ബദർ യുദ്ധം നടക്കുന്നത് നമുക്കറിയാം പരിശുദ്ധ റമദാനിലാണ്. അതും റമദാൻ തുടങ്ങിയ വർഷം, അതിനു മുമ്പ് റമദാനില്ല. റമദാൻ തുടങ്ങിയ വർഷം ഹിജ്റയുടെ രണ്ടാം വർഷമാണ് ബദർ യുദ്ധവും റമദാനും നടക്കുന്നത്. പൊരിഞ്ഞ പോരാട്ടമാണെന്ന് ഓർക്കണം. ആയുധമില്ല, അംഗബലമില്ല, ഈമാനികമായ പരിരക്ഷ ഒന്നുകൊണ്ടും മാത്രം, തഖ്വയുടെ ആർജവം കൊണ്ട് മാത്രം വലിയ ഒരു സന്നാഹത്തിന്റെ മുന്നിൽ അടിപതറാതെ പോരാടി വിജയത്തിന്റെ വെന്നിക്കൊടി പാറിക്കാൻ മഹാന്മാരായ സ്വഹാബത്തിന് സാധിച്ചത് ഖുർആനിലൂടെയും റമദാനിലൂടെയും അവർക്ക് കിട്ടിയ ഈമാനികമായ ഒരു ആവേശമായിരുന്നു എന്ന് നമ്മൾ തിരിച്ചറിയണം. അവർ ഒരിക്കലും ഇസ്ലാമിനെയും ഇസ്ലാമിന്റെ ചിഹ്നങ്ങളെയും ഇസ്ലാമിക നിയമങ്ങളെയും കണ്ടത് ഒരു നേരം പോക്കായിട്ടായിരുന്നില്ല, ഒരു കടമ നിർവഹിക്കലായിരുന്നില്ല. മറിച്ച് അവർ ദീനിനെ ആസ്വദിക്കുകയായിരുന്നു, ജീവിതത്തിൽ ആസ്വദിക്കുകയായിരുന്നു. ദീനിന്റെ സർവ്വ നിയമങ്ങളും, നിസ്കാരമെന്നല്ല, നോമ്പെന്നല്ല, സക്കാത്ത്, ഹജ്ജ്, മുഴുവൻ കർമ്മങ്ങളും അവരുടെ ജീവിതത്തിൽ ആസ്വദിച്ചു എന്നുള്ളതാണ് സ്വഹാബാക്കളുടെ പ്രത്യേകത. അതുകൊണ്ടാണ് ദേഹമാസകലം വെട്ടേറ്റ് പടക്കളത്തിൽ മരണവും കാത്തു കിടക്കുന്ന ഒരു പടയാളി എത്ര വെള്ളം കുടിച്ചാലും ദാഹം തീരാത്ത സന്ദർഭത്തിൽ ദാഹജലവുമായി തൻ്റെ അടുക്കിലേക്ക് വന്ന സഹോദരനോട് തനിക്ക് നോമ്പുണ്ടെന്നും നോമ്പിന്റെ രുചി ആസ്വദിച്ചുകൊണ്ട് മരിക്കാനാണ് ആഗ്രഹമെന്നും പറഞ്ഞുകൊണ്ട് പടക്കളത്തിൽ നോമ്പോടുകൂടി വീരമൃത്യു വരിച്ച ബദരീങ്ങളുടെ ചരിത്രം നമ്മൾ കേൾക്കണം. എങ്ങനെയാണ് അവർക്ക് ഇത്രയും ആർജവം കിട്ടിയത്? പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ റമദാനിലൂടെ ഖുർആനിലൂടെ സ്വഹാബത്ത് നേടിയെടുത്ത ആർജവമായിരുന്നു അത്. വെറും പുറംപൂച്ചു മാത്രമായിരുന്നില്ല. അവരുടെ ജീവിതത്തിൽ ഇഖ്ലാസും ഇസ്തിഖാമത്തും ലഭിച്ചത് ഇത്തരം നന്മകൾ നിലനിന്ന് കിട്ടുന്നതിലൂടെയായിരുന്നു. അതുകൊണ്ട് നമ്മൾ അറിയണം, പരിശുദ്ധ റമദാനും പരിശുദ്ധമായ ഖുർആൻ ശരീഫും ആദരവോടുകൂടി നിരീക്ഷിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ആദരവോടുകൂടി വേണം റമദാനിനെ നമ്മൾ കാണാൻ, ഖുർആനിനെ നമ്മൾ കാണാൻ. റമദാനിന്റെ പകൽ സമയങ്ങളിൽ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിനെയും റമദാനിന്റെ പകലുകളെയും ഒക്കെ വെല്ലുവിളിക്കുന്ന തരത്തിലുള്ള ആഭാസങ്ങളോ അല്ലെങ്കിൽ അത്തരത്തിൽ പരസ്യമായിട്ടുള്ള ഭക്ഷണങ്ങളോ, നിങ്ങൾ രോഗികളാണെങ്കിൽ പോലും ഒരിക്കലും പരസ്യമായി അത്തരം പ്രവണതകൾക്ക് നിങ്ങൾ കൂട്ടുനിൽക്കുകയോ ചേർന്ന് നിൽക്കുകയോ ചെയ്യരുത് എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കാരണം പരിശുദ്ധ റമദാൻ എത്രമാത്രം പവിത്രമാണ്, അതിന്റെ പ്രാധാന്യവും അതിന്റെ മഹത്വവും എല്ലാം നമ്മൾ തിരിച്ചറിയണം. സർവശക്തനായ അള്ളാഹു എല്ലാ അർത്ഥത്തിലും നമ്മിലൂടെ വളരെ പെട്ടെന്ന് കടന്ന് അസ്തമിച്ചു കൊണ്ടിരിക്കുന്ന പുണ്യ റമദാനിന്റെ ദിനരാത്രങ്ങൾ ഏറ്റവും നല്ല നിലയിൽ തഖ്വയോടെ പരിശുദ്ധ റമദാനിലൂടെ പടച്ചവൻ എന്തൊക്കെ അവന്റെ പടപ്പുകളിൽ നേടിയെടുക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ അതൊന്നുപോലും ചോർന്നു പോവാതെ നമ്മുടെ ജീവിതത്തിൽ കാത്തു സൂക്ഷിക്കുവാനും ശിഷ്ടജീവിതം റമദാനിന്റെ ചൈതന്യം നിലനിർത്തി നല്ല തഖ്വയുള്ളവരായി മാറുവാനും അള്ളാഹു ഈ വർഷത്തെ പരിശുദ്ധ റമദാന്റെ ഉപകരിക്കുന്ന തരത്തിൽ കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.